നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിലിപ്പോൾ വെള്ള നീല റേഷൻ കാർഡുകൾ അറിയേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അവർക്കിപ്പോൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ചുവപ്പ് റേഷൻ കാർഡ് ലഭിക്കും. അതുപോലെ തന്നെ അനർഹമായി ചുവപ്പ് റേഷൻ കാർഡ് കൈവശം വെച്ച് കഴിഞ്ഞാൽ എന്തെല്ലാം രൂപത്തിലുള്ള ഫൈനുകൾ നമുക്ക് ലഭിക്കുക എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിലവിലിപ്പോൾ വെള്ള നീല കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കിപ്പോൾ ചുവപ്പിലേക്ക് മാറാനുള്ള അവസരമുണ്ട്. അതിനവർ ആദ്യം കാര്യം അവർ താമസിക്കുന്ന വീടുകളാണ്. 1000 സ്ക്വയർ ഫീറ്റിന് മേലെ താമസിക്കുന്ന വീടുകളാണെങ്കിൽ അവർക്കതിന് അർഹതയില്ല. 1000 സ്ക്വയർ ഫീറ്റിന് താഴെ താമസിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ കാർഡിന് അർഹതയുള്ളത്. അവർ പഞ്ചായത്തിൽ നിന്നും ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അളവുകൾ ലഭിക്കും. അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് റേഷൻ കാർഡ് ആവശ്യമെന്ന് പ്രത്യേകം പറഞ്ഞ് ആ സർട്ടിഫിക്കറ്റ് വാങ്ങുക. അതല്ലെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളാണെങ്കിൽ വാടക രസീതിൻ്റെ കോപ്പി കൈവശം വെക്കുക. അതുപോലെ തന്നെ ഒരു ഏക്കറിന് മേലെ ഭൂമിയില്ലാത്ത ആളുകളാണെങ്കിൽ ആ കാര്യം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ ഭൂമിയുടെ നികുതി ഷീട്ടോ കൈവശം വെക്കുക. അതുപോലെ തന്നെ വീട്ടിലുള്ള ആളുകൾ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ വിധവാ പെൻഷൻ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് ലഭിക്കും. നമ്മൾ പഞ്ചായത്തിൽ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റാണിത്. വിധവാ പെൻഷൻ വാങ്ങുന്ന സർട്ടിഫിക്കറ്റ് എന്ന് ഒരു സത്യവാങ്മൂലം ലഭിക്കും. ആ സർട്ടിഫിക്കറ്റ് കൈവശം വെക്കുക. അതുപോലെ തന്നെ വീട്ടിൽ ആർക്കെങ്കിലും വികലാംഗത ഉണ്ടെങ്കിൽ 40% മേലെ വികലാംഗത ഉണ്ടെങ്കിൽ അതിന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് കൈവശം വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിന് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കാർഡ് അപ്രൂവലായി കിട്ടുന്നുണ്ട്. നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു ഓൺലൈൻ വെരിഫിക്കേഷൻ അതിലുണ്ടാകും. അതിനുശേഷം നമ്മൾ ഒന്നുകിൽ നമ്മുടെ വീട്ടിൽ നേരിട്ടെത്തിയോ അല്ലെങ്കിൽ ഫോൺ മുഖാന്തരമോ അവർ അന്വേഷണം കൂടി നടത്തുന്നതാണ്. ആ അന്വേഷണത്തിൽ നമ്മൾ കൊടുത്ത കാര്യങ്ങളെല്ലാം അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ചുവപ്പ് റേഷൻ കാർഡ് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ മഞ്ഞക്ക് അർഹതയുണ്ടെങ്കിൽ മഞ്ഞ റേഷൻ കാർഡ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വെള്ള റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ നീലയിലേക്ക് മാറാനുള്ളൊരു അവസരമുണ്ട്. നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്ന എന്തെങ്കിലും രൂപത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അത് കൂടി എക്സ്ട്രാ നമ്മൾ അത് അപേക്ഷ കൂടെ വെക്കുക. അങ്ങനെ നമ്മൾ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെള്ള കാർഡിന് പകരം നീല കാർഡും അതുപോലെ നീല കാർഡിന് പകരം ചുവപ്പ് റേഷൻ കാർഡെല്ലാം ലഭിക്കുന്നുണ്ട്. ഓൺലൈൻ ത്രൂ ആണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കതിന് റെസിപ്റ്റ് കൈവശം വെക്കുക. പിന്നീട് അവർ ഫോൺ മുഖാന്തരമോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ ചെക്ക് ചെയ്യും. അതിനുശേഷമാണ് നമുക്ക് കാർഡുകൾ അവർ അപ്രൂവ് ചെയ്യുക. അതുപോലെ തന്നെ അനർഹമായിട്ട് ചുവപ്പ് റേഷൻ കാർഡ് കൈവശം വെച്ച് കഴിഞ്ഞാൽ നല്ല രൂപത്തിലുള്ള ഫൈനുകൾ ഇപ്പോൾ വരുന്നുണ്ട്. മുകളിൽ പറഞ്ഞ ഒരു കാര്യങ്ങളും നമുക്കില്ലെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കാർഡ് നീലയിലേക്കോ വെള്ളയിലേക്കോ മാറാനുള്ള അപേക്ഷ കൂടി കൊടുക്കുക.
നമ്മളായിട്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതിനുള്ള ഫൈനുകൾ ഉണ്ടായിരിക്കില്ല. അല്ലാതെ അവർ അവരുടെ കണ്ടെത്തി കഴിഞ്ഞാൽ വലിയ രൂപത്തിലുള്ള ഫൈനുകൾ ഉണ്ടായിരിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.